എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. വട്ടയില ആണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിൽ ഭക്ഷണം പൊതിയുന്നതിന് ഇത് ഉപയോഗിച്ചു വന്നിരുന്നു. കേരളത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന അറിയില്ല കേട്ടോ, നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും. ഇതിൻ്റെ ഉണങ്ങിയ ഇലയിൽ കേരളത്തിലെ സ്കൂളുകളിൽ ഉപ്പുമാവ് കൊടുത്തിരുന്നതായി പറയുന്നു. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഇലയാണിത്. രാവിലെ ഇല ചവച്ച് നീരിറക്കുന്നത് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് നല്ലതാണ്. പക്ഷേ ഈ ഇല കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു ചെറിയ മരമാണ്, ചെറിയ മരം കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കും വലിയൊരു കാട്ടുചെടി എന്ന് മാത്രമേ തോന്നുള്ളൂ. പക്ഷേ പ്രകൃതിദത്തമായി നമുക്ക് ധാരാളം ഔഷധ മരങ്ങളുണ്ട്. മിക്കതിലും ഔഷധ ഗുണമുണ്ട്. അതെല്ലാം പഴമക്കാർ ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെ തൊലിയും പൂവരശിൻ്റെ തൊലിയും വേത് വെള്ളം വെച്ച് കഴുകുന്നത് വ്രണങ്ങൾ വേഗം ഉണങ്ങുന്നതിന് സഹായിക്കുന്നു. വ്രണങ്ങൾ ഉണങ്ങുന്നതിന് നല്ലതാണിത്. രക്തവാത പൊട്ടുകളെ കുറയ്ക്കാൻ സഹായിക്കുന്നു. നിങ്ങളിൽ ചിലർ ഇതിൽ അടയുണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും. ഭക്ഷണം വിളമ്പിയാൽ അതിലെ പോഷക ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ചിലയിടത്ത്, കേരളത്തിലല്ല എവിടെയോ പോയപ്പോൾ ഇതിൽ ഭക്ഷണം വിളമ്പുന്നതായി കണ്ടു, കഴിച്ചിട്ടുമുണ്ട്. നമ്മുടെ വാഴയിലയിലും ധാരാളം ഗുണങ്ങളുണ്ട്. പക്ഷേ അത് അറിയാതെ തന്നെയാണ് നമ്മൾ പണ്ട് മുതലേ സദ്യയെല്ലാം വാഴയിലയിൽ കഴിക്കുന്നത്. അല്ലെങ്കിലും മിക്കതിൻ്റെയും ഗുണങ്ങൾ അറിയാതെയാണല്ലോ നമ്മളെല്ലാം കഴിക്കുന്നതൊക്കെ. ചുമ്മാ അല്ല തൊലി വേര് ഇത് ചുമ, പനി, ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നു. നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫക്കെട്ട് മാറുന്നതിനും ഉപയോഗിക്കുന്നു. നാഡീവ്യൂഹങ്ങളെ പരിപോഷിപ്പിക്കുന്നു. ഫിലിപ്പൈൻകാർക്കിത് വളരെ പ്രിയപ്പെട്ടതാണ് കേട്ടോ. അവർ അതിൻ്റേതായിട്ടുള്ള അവരുടെ രീതിയിൽ അവർ ഇത് ഉപയോഗിച്ചു വരുന്നു. തുമ്പില നുള്ളി ശരീരത്തിലെ മുറിവിൽ വെച്ച് കെട്ടാറുണ്ട്. നീര് പിഴിഞ്ഞ് ഒഴിക്കുന്നത് നല്ലത്. ഇതിൻ്റെ പശ വെച്ച് കെട്ടിയാലും മുറിവുണങ്ങുന്നു. ഇതെല്ലാം പ്രകൃതിദത്തമായിട്ടുള്ള ഔഷധങ്ങളാണ്. പക്ഷെ നമ്മളൊന്നും ഇതൊന്നും ചെയ്യാറില്ല. പുതിയ പുതിയ മെഡിസിനും എല്ലാം വരുമ്പോൾ ഉടനെ തന്നെ അതൊക്കെ നമ്മൾ ചെയ്യുള്ളൂ അല്ലേ.
ഇതിൻ്റെ തടി കൊണ്ട് തീപ്പെട്ടി, പേപ്പർ നിർമ്മാണം, പിന്നെ ഫ്രൂട്ട്സൊക്കെ വരുന്ന കുട്ടയില്ലേ, ആ പെട്ടി, ഫ്രൂട്ട്സൊക്കെ വരുന്ന കനം കുറഞ്ഞ ഒരു പെട്ടിക്ക് എന്തോ ഒരു പേര് പറയുമല്ലോ, ആ പെട്ടിക്കെല്ലാം ഇതിൻ്റെ തടിയാണ് ഉപയോഗിക്കുന്നത്. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഇതിൻ്റെ നീര് കുടിക്കാറുണ്ട് ചിലർ. അത് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ വല്ല അസുഖങ്ങളൊക്കെ പടർന്നു പിടിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ പ്രതിരോധ ശക്തി ഉണ്ടാവുന്നതിനുള്ള മെഡിസിനൊക്കെ, മെഡിസിൻ എന്ന് പറഞ്ഞാൽ ഇഞ്ചി തേച്ച് വെള്ളം കുടിക്കൽ, കൊറോണയൊക്കെ വന്ന അവസരത്തിൽ അതെല്ലാം അതുപോലെയൊക്കെ നോക്കൂലേ. അത് ഇത് പ്രതിരോധ ശക്തി ഉണ്ടെങ്കിൽ നമ്മളുടെ നമുക്കൊന്നും അധികം അസുഖങ്ങളൊന്നും വന്നു ചേരില്ല. അപ്പോൾ നമ്മളെപ്പോഴും അതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വേറൊരു ഉപയോഗം കൂടി ഉണ്ട് കേട്ടോ. ഇത് ജൈവ വളമാണ്. ചില ഇലകൾ, മിക്ക ഇലകളും വളമാണ്, എങ്കിലും ഇത് പ്രത്യേക ഇതിൽ ജലം, ഫോസ്ഫറസ്, പൊട്ടാസ്യം, നൈട്രജൻ ഇവയെല്ലാം ധാരാളമുണ്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നു. ജൈവവളം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്കറിയാലോ. അത് പിന്നീടൊരവസരത്തിൽ വേണമെങ്കിൽ ഞാൻ എഴുതാം കേട്ടോ. ഈ വട്ടയില നിങ്ങൾ കണ്ടിട്ടില്ലേ? വട്ട എന്ന പേരുണ്ട്. ഇത് സാധാരണ ഗ്രാമപ്രദേശങ്ങളിൽ, വനത്തിൽ, തൊടികളിൽ എല്ലാം കാണാവുന്നതാണ്. നമ്മുടെ ഗാർഡനിലൊന്നും അധികമൊന്നും ആരും വെച്ച് പിടിപ്പിക്കാറില്ല. ഔഷധ സസ്യങ്ങൾ വളർത്തുന്നവർ ആ കൂട്ടത്തിൽ ചിലപ്പോൾ വെച്ച് പിടിപ്പിക്കുമായിരിക്കും. അത് സ്ഥലമൊക്കെ ധാരാളം വേണമല്ലോ ഔഷധ സസ്യങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കുന്നതിന്. ഔഷധം എല്ലാ ഔഷധം തന്നെയാണ് മിക്കതും. വളരെ അപൂർവം ചില ചെടികളിൽ മാത്രമേ വിഷമുള്ളൂ. ഇതിന് വട്ട എന്ന് പേരുണ്ട്. ഉപ്പൂത്തി, വട്ടമരം, പൊടുണ്ണി, പൊടിഞ്ഞി, പൊടി അയിനി, വട്ടക്കണ്ണി, തൊടുകണ്ണി, ഉപ്പില, ഉപ്പ്, വട്ടക്കുറുക്കുട്ടി എന്നൊക്കെ പറയുന്നു. ഉപ്പില എന്ന് പറയുന്ന പണ്ട് കാലങ്ങളിൽ ഉപ്പ് പൊതിയാനായിട്ട് ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞു വരുന്നുണ്ട്. അതെന്താണ് അതെന്ത് ചെയ്തെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഉപ്പിനി അതിൽ പൊതിയുന്നത് കൊണ്ട് വല്ല, അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല. എന്തെങ്കിലും കാര്യം ഉണ്ടാവും, അല്ലാതെ ഉപ്പില ഉപ്പ് മാത്രം പൊതിയാനായിട്ടൊരു ഇല വരുമോ? ഒന്നുമില്ലല്ലോ. ഞാൻ എൻ്റെ ചിന്തയാണ് കേട്ടോ അതെല്ലാം. പിന്നെ സംസ്കൃതത്തിൽ ചണ്ടാല, പിന്നെ ശാസ്ത്രീയ നാമം മകരംഗ പെൽറ്റാറ്റ.
ഇതിൻ്റെ ഇളം തണ്ടുകളിലും ഇലകളിലും ഒരു ചെറിയ രോമം പോലെയൊക്കെ തോന്നും, വെൽവെറ്റ് പോലെയൊക്കെ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ്. അല്ലെങ്കിൽ ഓരോ ചെടികളും നമ്മൾ എടുത്തിങ്ങനെ നോക്കുമ്പോൾ പ്രത്യേക ഭംഗികളൊക്കെയാണല്ലോ. ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് തന്നെ, ഞാൻ ആ വലുതായിട്ട് കാണിച്ചിരിക്കുന്നത് അതിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. ഈ ഇലയുടെ പുറം ഭാഗമല്ല, ഉൾഭാഗം. അതിൻ്റെ കള്ളികളൊക്കെ കണ്ടോ, എന്ത് രസമാണല്ലേ. ചിലതെല്ലാം കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടം ഒക്കെ തോന്നാറുണ്ട്. പിന്നെ ഇലയുടെ ആകൃതി വട്ടമാണ്, അതാണല്ലോ വട്ടയില എന്ന് പറയുന്നത്. പേരിൽ തന്നെയുണ്ടല്ലോ വട്ട ഇല. പിന്നെ അതിൻ്റെ ഒരു പാട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഞാനത്. പിന്നെ നമ്മൾ കടങ്കഥ കേട്ടിട്ടുണ്ടല്ലേ, ഞെട്ടില്ല വട്ടയില എന്നൊക്കെ. പക്ഷെ ഇത് ഞെട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഭക്ഷണം കഴിച്ചാൽ ഗുണങ്ങളേറെയാണെന്ന് പറഞ്ഞു. ഇന്ത്യയിൽ ധാരാളമായി വളരുന്നു. ഗ്രാമങ്ങളിലും വനപ്രദേശത്തും തൊടികളിലുമെല്ലാം ഉണ്ട്. പണ്ട് കാലത്ത് ഭക്ഷണ സാധനങ്ങൾ പൊതിയാൻ ഉപയോഗിച്ചിരുന്നു എന്നെല്ലാം പറഞ്ഞു. അങ്ങനെയെല്ലാം നമ്മൾ ഓരോന്ന് വായിക്കുമ്പോഴെല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അടയുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നുവെന്നും പ്രധാനമായും ഉപ്പ് പൊതിയാൻ ഉപയോഗിച്ചിരുന്നുവെന്നും ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിനും, അതായത് അട പോലുള്ള ഭക്ഷണ സാധനങ്ങൾ, അതിൻ്റെ ഗുണങ്ങളെല്ലാം അതിലേക്ക് വലിഞ്ഞു ചേരുന്നത് കൊണ്ടാണ് അതിൽ അടയുണ്ടാക്കുന്നത്. ഇതൊന്നും ഇപ്പോഴൊന്നും ആർക്കും അറിയില്ല. നമ്മളെല്ലാം അടയൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷെ അതെങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. വന്നിരിക്കും, അട കഴിക്കും, അതൊക്കെയല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് അറിയണം എന്നുള്ളവർ ഇതെല്ലാം അറിയുക. ഇത് ഉണ്ടെങ്കിൽ ഈ ഇല എടുത്തിട്ട് അതിൽ അടയെല്ലാം ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ അടയുണ്ടാക്കുന്നതെല്ലാം വളരെ എളുപ്പത്തിലുള്ള മാർഗത്തിലൂടെയാണ്. ആരും ഇലകളൊന്നും ഉപയോഗിക്കാറില്ല. എന്ന് വെച്ചാൽ ഒന്നില്ലേ കിട്ടാത്ത കുറ്റം, അല്ലെങ്കിൽ മടി. ഇപ്പോൾ ധാരാളം ആധുനിക സാധനങ്ങളെല്ലാം മേടിക്കാൻ കിട്ടും, അതനുസരിച്ചാണ് ചെയ്തു വരുന്നത്. കണ്ടോ, ഇതിലേക്ക് ആ പൊടി അങ്ങോട്ട് മാവ് നിറച്ചിട്ട് ഒറ്റ അടക്കലങ്ങോട്ട് അടച്ചാൽ മതി. അപ്പോൾ ടിങ് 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 സംഗതിയായി കഴിഞ്ഞു. അല്ലാതെ ഇല പറിച്ചു കൊണ്ടുവന്ന് കഴുകി അതിൽ നിരത്തി അതെല്ലാം ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടായി തീർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ സമൂസ ഉണ്ടാക്കാനും ഉപകരണങ്ങളുണ്ട്. സമൂസ എന്നല്ല, എല്ലാ കാര്യങ്ങൾക്കും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ള എല്ലാ ഉപര ഉപകരണങ്ങളും എത്തിക്കഴിഞ്ഞു മാർക്കറ്റിൽ. അപ്പോൾ എല്ലാവരും അതിനെ ആശ്രയിക്കും. സമയം ധാരാളം കിട്ടും. അപ്പോൾ വേറെ കാര്യങ്ങൾക്കും ഉപയോഗിക്കാം, ഫോണിൽ കളിക്കാം, അതെല്ലാം നമുക്ക് പറ്റുമല്ലോ. പക്ഷേ എൻ്റെ ഇതിപ്പോൾ ഞാനിവിടെ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത് പ്രകൃതിയോടുകൂടി കൂടി കൂടുതൽ ഇണങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം, ഇത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പോൾ പ്രകൃതിയോടുകൂടി ഇപ്പോൾ നമുക്ക് ഈ ഇല കിട്ടാനുണ്ടാകില്ല.
ഒരു പക്ഷേ പറ്റിയാൽ വെച്ച് വളർത്തുക, അല്ലെങ്കിൽ വാഴയില ഉപയോഗിക്കുക കേട്ടോ. വാഴയില്ലാത്ത വീടുണ്ടാവില്ലല്ലോ, ഒട്ടും സ്ഥലമില്ലെങ്കിലും വാഴയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വാഴയിലയിലും പ്രത്യേക ഗുണങ്ങളൊക്കെയുണ്ട്. അതിനെപ്പറ്റി അറിയുമോ ആ ഗുണങ്ങളെപ്പറ്റി? അപ്പോൾ ഈ ഇല കാണുകയാണെങ്കിൽ ഇത് കൊണ്ടുവന്ന് പറിച്ച് നാട്ടിലൊക്കെ ഇപ്പം മിക്കവരും നാട്ടിലൊക്കെ പോകുമല്ലോ. ഇവിടെ ടൗണിൽ താമസിക്കുന്നവരെല്ലാം അവരുടെ നാട്ടിൻ പുറങ്ങളിൽ ഇതുണ്ടെങ്കിൽ ഇത് പറിച്ചുകൊണ്ട് വരിക, അടയുണ്ടാക്കുക. കുട്ടികൾക്കൊക്കെ നല്ലതാണത്, കുട്ടികൾക്കും വലിയവർക്കും. ഒരു പരിധി വരെ നമ്മൾക്ക് ആരോഗ്യം സംരക്ഷിക്കാം. അപ്പോൾ പറഞ്ഞു വരുന്നത് പ്രകൃതിയോടിണങ്ങുക. പിന്നെ ആധുനിക സൗകര്യങ്ങളൊക്കെ ചിലതെല്ലാം നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ ഇതുപോലത്തെ ഇലകളൊക്കെ കാണുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒരുപക്ഷെ ചിലപ്പോൾ ചില ഗ്രാമീണർക്കൊന്നും അറിയാൻ പാടുണ്ടാവില്ല, അവരുടെ പ്രായമായവർക്ക് മാത്രം അറിവുള്ളതായിരിക്കും അത്. ഇപ്പം എല്ലാവരും മോഡേൺ ആണല്ലോ, അപ്പോൾ അതൊന്നും ചെയ്യില്ല, അവരും എല്ലാം ആധുനിക രീതിയിലേക്കേ നീങ്ങുന്നുണ്ടാവുള്ളൂ. അപ്പോൾ അത് ഉപേക്ഷിക്കുക. ഇതെല്ലാം അടുത്തുണ്ടെങ്കിൽ ഇതേപോലത്തെ വട്ടയില, ആ വട്ടയിലയിൽ അപ്പം ചുടുന്നത് നല്ലതാണ്. അപ്പമല്ല, അട ചുടുന്നത്. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.